ഡ്രൈവർ അല്പം പരുങ്ങിയാണ് കാറിൽ കയറിയത്. വളരെ വേഗം വണ്ടി നീങ്ങുന്നു. തൊട്ടപ്പുറേ ഡേവിഡ് ഇരിക്കുന്നു. ഫോറൻസിക് സർജൻ മുൻപിൽ സീറ്റിൽ തന്നെയുണ്ട്. മിസ്റ്റർ ഡേവിഡ്, അതിമികവാർന്ന കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. സീരിയൽ കില്ലിംഗ് നമ്മൾ ഒത്തിരി പിടിച്ചതാണ്. ഡേവിഡ് നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് ഞങ്ങൾ കൂടെ കൂട്ടാൻ തീരുമാനിച്ചത്. വണ്ടി വേഗം പായുന്നു. ഫോറൻസിക് സർജൻ ഇടയ്ക്ക് വണ്ടി നിർത്താൻ പറഞ്ഞു. ഒരു കടയിൽ കയറി ചായ കുടിച്ചു. അടുത്തു തന്നെ ഡേവിഡ് ഇറങ്ങി കടക്കാരനോട് ചിലതൊക്കെ ചോദിച്ചു. എന്താണ് ഡേവിഡ് നാട്ടുസംസാരം? നമ്മൾ മുമ്പ് കണ്ടതുപോലെ ചില സൂചനകൾ കിട്ടുന്നുണ്ട്. കൊലയ്ക്ക് ശേഷം പഞ്ചസാര പോലെ എന്തോ കൊണ്ട് ബോഡി കത്തിക്കുന്നത് കൊണ്ട് നമ്മൾ അല്പം ബുദ്ധിമുട്ടും എന്ന് തോന്നുന്നു. ഫോറൻസിക് സർജൻ എന്തൊക്കെയോ ഫോണിൽ നോക്കുന്നുണ്ട്. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു, ഡേവിഡ് പറഞ്ഞു. വേഗമെത്താൻ സൂചന കിട്ടിയത് കൊണ്ടാവും ഡ്രൈവർ വണ്ടിയുടെ വേഗം കൂട്ടി.